നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റിപ്പോയി എന്ന് പറയാനുള്ള രാഷ്ട്രീയ ആർജവം കോൺഗ്രസിനുണ്ടാകുന്നില്ല. കോൺഗ്രസ് ആണ് ഇ ഡിക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നയിച്ച നടപടികളിലേക്ക് ഇ ഡിക്ക് വഴിവെച്ചത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. കേന്ദ്രത്തിന്റെ അവഗണന, സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്രത്തിന്റെ അവഗണന തുടരുന്ന സമയത്തും കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന വിവേചനപരമായ നിലപാടുകൾക്കിടയിലും കേരളത്തിന്റെ നേട്ടങ്ങൾ ഉയർത്തി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗം കോതമംഗലം കോതമംഗലത്ത് നടത്തിയ തെരഞ്ഞെടുപ്പ് പര്യടനത്തിലെ പ്രസംഗം അവസാനിപ്പിച്ചത്. പല വിഷയങ്ങളും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ സമഗ്രമായി തന്നെ പ്രതിപാദിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി കോതമംഗലത്തെ ഇന്ന് ഇടുക്കി മണ്ഡലത്തിലെ ആദ്യ പര്യടന സ്ഥലമായ കോതമംഗലത്തെ തെരഞ്ഞെടുപ്പ് പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. തത്സമയ ദൃശ്യങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം. മനീഷ് സിസോദിയയ്ക്ക് പിന്നാലെ കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് വിവിധ ഏജൻസികൾ ഉപയോഗിച്ച് ബി ജെ പിക്കാരല്ലാത്ത പ്രതിപക്ഷ രാഷ്ട്രീയക്കാരുടെ നേരെ തലങ്ങും വിലങ്ങും കേസെടുത്ത് നടക്കുകയാണ്. ഇതിന് കോൺഗ്രസും ഇരയായിട്ടുണ്ട്. കോൺഗ്രസിലെ പല പ്രധാനികൾക്ക് നേരെ കേസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് വ്യത്യസ്തമായൊരു നിലപാടായിരുന്നു. തങ്ങളുടെ നേതാക്കളെ നേരെ വരുമ്പോൾ അതിനെ എതിർക്കും. മറ്റു കാര്യങ്ങളിൽ കോൺഗ്രസ് ഇതരായ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ ഇതുപോലുള്ള കേന്ദ്ര ഏജൻസിയുടെ നീക്കം നടക്കുമ്പോൾ കോൺഗ്രസ് കേന്ദ്ര ഏജൻസിയോടൊപ്പമാണ് നിൽക്കുക. കേന്ദ്ര ഏജൻസിയുടെ കൂടെ നിന്ന് അവർക്ക് പിന്തുണ നൽകുന്ന വാദഗതികളാണ് അവതരിപ്പിക്കുക. ഇതിൻ്റെ ഏറ്റവും കടുത്ത ഉദാഹരണമാണ് കെജ്രിവാൾ.